നമസ്കാരം. 2014 ഒക്ടോബർ 3 ഉച്ചയ്ക്ക് ഏകദേശം ഒരു 1 മണിയാണ്. കൊച്ചിയിലെ നേവൽ ബേസിലേക്ക് വിഷ്ണു ഉണ്ണിയും അരുണും കൂടി അവരുടെ ബൈക്കിൽ യാത്ര ചെയ്ത് വരികയാണ്. അവരാ വെണ്ടുരുത്തി പാലത്തെ കൂടി അങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ധാരാളം വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. ആ സമയത്താണ് ബൈക്ക് ഓടിക്കുകയായിരുന്ന വിഷ്ണു ഉണ്ണിയുടെ ശ്രദ്ധ ആ പാലത്തിന്റെ കൈവരിയിൽ ചേർന്ന് നിൽക്കുന്ന ഒരു സ്ത്രീയിലേക്ക് പതിഞ്ഞത്. ആ സ്ത്രീയുടെ കയ്യിൽ ഒരു കുഞ്ഞുണ്ട്. വിഷ്ണു കുറച്ച് ദൂരത്തു നിന്നേ ആ സ്ത്രീയെ കണ്ടിരുന്നു. ബൈക്ക് ഓടിക്കുന്നതിനിടയിൽ തന്നെ വിഷ്ണു ആ സ്ത്രീയെ ശ്രദ്ധിക്കുകയാണ്. അപ്പോഴാണ് വിഷ്ണുവിനെ അമ്പരപ്പിച്ചുകൊണ്ട് ആ സ്ത്രീ കയ്യിലിരുന്ന കുഞ്ഞിനെ താഴേക്ക് വലിച്ചെറിയുന്നത് വിഷ്ണു കാണുന്നത്. അമ്പരന്ന് പോയ വിഷ്ണു അതിവേഗം ആ ബൈക്ക് ഓടിച്ച് ആ സ്ത്രീയുടെ സമീപത്ത് വണ്ടി ചവിട്ടി നിർത്താൻ പോയതും ആ സ്ത്രീ പാലത്തിൽ നിന്ന് താഴേക്ക് ജമ്പ് ചെയ്തു. വണ്ടി നിർത്തിയ വിഷ്ണു പെട്ടെന്ന് ഓടി ആ സ്ത്രീ ചാടിയ അതേ പോയിന്റിലേക്ക് വന്നിട്ട് ഒരൊറ്റ ജമ്പ്. വാഹനത്തിൽ പുറകിലത്തെ സീറ്റിൽ ഇരിക്കുകയായിരുന്ന അരുൺ കൃഷ്ണ ഈ സംഭവവികാസങ്ങളൊക്കെ ശരിക്കും ലൈവായി കാണുകയാണ്. അരുണിന് വിഷ്ണു എന്ന് വിളിക്കാൻ ഉള്ള സമയം മാത്രമേ കിട്ടിയുള്ളൂ. അതിനിടയിൽ വിഷ്ണു വെള്ളത്തിലേക്ക് ജമ്പ് ചെയ്ത് കഴിഞ്ഞു. അരുണ് ഓടി ആ വിഷ്ണു ചാടിയ സ്പോട്ടിലെത്തി. അരുണ് പാലത്തിന്റെ മുകളിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ വിഷ്ണുവിനെയോ ആ സ്ത്രീയോ കുഞ്ഞിനെ കാണാനില്ല. ശരിക്കും നല്ല ആഴമുള്ള ഭാഗത്തേക്കാണ് വിഷ്ണു ആ സ്ത്രീയെ പിന്തുടർന്ന് ചാടിയിരിക്കുന്നത്. ഈ സംഭവവികാസങ്ങൾക്ക് വേറെയും ആളുകൾ സാക്ഷികളാണ്. ഒരു സ്ത്രീ ചാടുന്നതും അതിനു പുറകെ ഒരു പുരുഷൻ ചാടുന്നതും പുറകിൽ വരുന്ന വാഹനങ്ങളിലെ ആളുകളെയും കണ്ടിരുന്നു. അവരും വാഹനം നിർത്തി അരുൺ നിൽക്കുന്ന ഭാഗത്തേക്ക് ഓടി വന്നു. അരുണാണെങ്കിൽ ആ ചാടിയ ഭാഗത്തുനിന്ന് മുന്നോട്ട് ഓടി വിഷ്ണു വിഷ്ണു എന്ന് വിളിക്കുകയാണ്. അരുണിന്റെ അടുത്തേക്ക് ഓടിയെത്തിയ ആളുകൾ അരുണിനോടാണ് ചോദിക്കുന്നത്, എന്താ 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 സംഭവം? അരുണിന് അവരോട് എന്ത് പറയണമെന്ന് അറിയാൻ കഴിയാത്ത ഒരു അവസ്ഥയാണ്. അരുണ് ഒരു പരുവത്തിൽ അവരോട് പറഞ്ഞു, ഒരു സ്ത്രീ താഴേക്ക് ചാടി, രക്ഷിക്കാനായി എന്റെ സുഹൃത്ത് കൂടെ ചാടിയിരിക്കുകയാണ്. ഞങ്ങള് നേവൽ ഉദ്യോഗസ്ഥരാണ്. നേവൽ ഉദ്യോഗസ്ഥരായ ആളുകളിൽ ഒരാളാണ് താഴേക്ക് ചാടിയിരിക്കുന്നത്. നേവലുകാർക്ക് നീന്താൻ അറിയാം എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അത് കേട്ടപ്പോൾ ഓടിക്കൂടിയ ആൾക്കാർക്ക് ഒരു ആശ്വാസമായി. അവരും പക്ഷെ പെട്ടെന്ന് ആ പാലത്തിനടുത്തേക്ക് വന്ന് താഴേക്ക് എത്തി നോക്കുകയാണ്. ചില ആളുകൾ താഴത്തെ ഓൾഡ് പാലത്തിന്റെ അങ്ങോട്ട് ഓടി അവിടെ നിന്ന് താഴേക്ക് നോക്കി തുടങ്ങി. പല ഭാഗത്തായി ആളുകളുടെ എണ്ണം അങ്ങ് കൂടി. വഴിയെ പോകുന്ന എല്ലാ വാഹനങ്ങളും ഇപ്പോൾ നിർത്തിയിട്ട് താഴേക്ക് നോക്കുകയാണ്. ഇപ്പോ അരുൺ പറഞ്ഞ് അവർക്ക് ഒരു കഥയറിയാം. ഒരു സ്ത്രീ ഒരു കൊച്ചു കുഞ്ഞിനെ ആ പാലത്ത് നിന്ന് താഴേക്ക് വലിച്ചെറിഞ്ഞു. അതിനുശേഷം ആ സ്ത്രീയും ചാടി. ആ കാഴ്ച കണ്ടുകൊണ്ട് നേവൽ ഉദ്യോഗസ്ഥനായ വിഷ്ണു ഉണ്ണി അവരെ രക്ഷിക്കാനായി വെള്ളത്തിലേക്ക് ചാടിയിരിക്കുകയാണ്. ആളുകൾ ആ വെള്ളത്തിലേക്ക് ആകാംക്ഷയോടെ നോക്കുന്നതിനിടയിൽ അരുണ് തന്റെ നേവൽ ബേസിലേക്ക് വിളിച്ച് കാര്യം അറിയിച്ചു. അവര് ഉടനെ കോസ്റ്റൽ ഗാർഡിനെയും പോലീസിനെയും അറിയിക്കുകയും ചെയ്തു. പെട്ടെന്നാണ് കാര്യങ്ങൾ എല്ലാവരും അറിയുന്നത്. നേവൽ ഉദ്യോഗസ്ഥനായ വിഷ്ണു ഉണ്ണി അവിടെ വെള്ളത്തിലേക്ക് ചാടി ഒരു സ്ത്രീയെ കുഞ്ഞിനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള സംഭവം അറിഞ്ഞ ആ നിമിഷത്തിൽ കോസ്റ്റ് ഗാർഡ് അവരുടെ വാഹനങ്ങളുമായി ആ പാലത്തിന് സമീപത്തേക്ക് തിരിച്ചു. അതേ സമയത്ത് കാര്യമറിഞ്ഞ മത്സ്യബന്ധന തൊഴിലാളികൾ അവരുടെ കുഞ്ഞു വള്ളങ്ങളുമായി ബോട്ടുകളുമായി വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഈ സംഭവവികാസങ്ങളൊക്കെ അതിവേഗത്തിലാണ് നടക്കുന്നത്. 1 മണിക്കാണ് ഈ വിഷയം ഉണ്ടാകുന്നത്. ഒത്തിരിയേറെ ആളുകൾ പല ഭാഗത്തായി വെള്ളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. ശരിക്കും യഥാർത്ഥത്തിൽ ആരും തന്നെ വിഷ്ണുവിനെയോ ആ സ്ത്രീയോ കുഞ്ഞിനെയോ ആ ചാടിയതിനു ശേഷം കണ്ടിട്ടേയില്ല. അരുൺ നോക്കി നിൽക്കുമ്പോൾ തന്നെ കോസ്റ്റ് ഗാർഡിന്റെ ബോട്ടുകൾ രംഗത്തിറങ്ങിക്കഴിഞ്ഞു. അവരുടെ ആ ജലവാഹനം വെള്ളത്തിൽ കണ്ടപ്പോൾ സ്വാഭാവികമായിട്ട് കരയിൽ നിൽക്കുന്ന ആളുകളുടെ ആവേശം കൂടിയിട്ടുണ്ട്. കരയിൽ നിൽക്കുന്ന ആളുകൾ അവിടെ വെള്ളത്തിലുള്ള ബോട്ടിലുള്ള ആ നാവികർക്കും കോസ്റ്റ് ഗാർഡുകാർക്കും നിർദ്ദേശങ്ങൾ കൊടുക്കുകയാണ്. സാർ ഇവിടെ നോക്ക് സാർ, ഇവിടെ നോക്ക് സാർ എന്നൊക്കെയുള്ള വിളികൾ കേൾക്കാം. ഇതിനിടയിലാണ് അരുണ് ആ സ്ത്രീ ചാടിയ ആ സ്ഥലത്തുനിന്ന് ഒരു പേപ്പർ കണ്ടെടുക്കുന്നത്. അത് ഒരു ആത്മഹത്യാ കുറിപ്പാണ്. ആ പേപ്പറിലേക്ക് നോക്കിയ അരുൺ ആ സമയത്താണ് അവിടെ എത്തിയ ഹാർബർ പോലീസിന്റെ വാഹനം കാണുന്നത്. അവരുടെ അടുത്തേക്ക് ഓടിയെത്തിയ അരുൺ ഉടൻ തന്നെ ആ ആത്മഹത്യാ കുറിപ്പ് ആ പോലീസിന് ഹാൻഡ് ഓവർ ചെയ്തു. അരുൺ നൽകിയ ആ ആത്മഹത്യാ കുറിപ്പ് ഹാർബർ പോലീസ് ഒന്ന് നോക്കുമ്പോഴേക്കും അവിടെ വെള്ളത്തിൽ ചില സംഭവവികാസങ്ങൾ നടക്കുകയാണ്. വെള്ളത്തിലേക്ക് ചാടിയ വിഷ്ണു ഉണ്ണി ആ സ്ത്രീയെ പിടികൂടിയിരുന്നു. അവരെയും കൊണ്ട് വെള്ളത്തിലൂടെ നീന്തിയ വിഷ്ണു സമീപത്തെത്തിയ കോസ്റ്റ് ഗാർഡിന്റെ ബോട്ടിലേക്ക് അവരെ പിടിച്ചു കയറ്റി. പിടിച്ചു കയറ്റുന്ന സമയത്തും അവർക്ക് ചെറിയ തോതിൽ ബോധമുണ്ട്. അവരുടെ ഉള്ളിലേക്ക് വെള്ളം കയറിയിട്ടുണ്ട്. അവര് വെള്ളത്തിലേക്ക് നോക്കുന്ന ആ കാഴ്ച കണ്ട വിഷ്ണു അവരോട് പറയുകയും ചെയ്തു, ഞാൻ നോക്കാം, കുഞ്ഞ് വെള്ളത്തിലേക്ക് വീണിട്ടുണ്ട്. യഥാർത്ഥത്തിൽ വിഷ്ണു കണ്ടതാണ് കുഞ്ഞിനെ വെള്ളത്തിലേക്ക് എറിയുന്നത്. എന്തായാലും ആ കുഞ്ഞിനെ കൂടി മുങ്ങിയെടുക്കാനുള്ള ഒരു ദൗത്യത്തിലേക്ക് വിഷ്ണു കടക്കുകയും വിഷ്ണു വെള്ളത്തിലേക്ക് ഒന്നുകൂടി ജമ്പ് ചെയ്യുകയും ചെയ്തു. ഏതാനും നിമിഷങ്ങൾക്കകം വിഷ്ണു വീണ്ടും വെള്ളത്തിന് മുകളിലേക്ക് വന്നു. ഇപ്പോൾ വിഷ്ണുവിന്റെ കയ്യിൽ ആ കുഞ്ഞുണ്ട്. ഏകദേശം 200 മീറ്റർ അകലെയായി കണ്ട ആ ബോട്ട് ലക്ഷ്യമാക്കി വിഷ്ണു നീന്തുകയാണ്. ഈ സമയത്ത് കരയിൽ നിന്ന് ആളുകൾ വിഷ്ണുവിനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ആളുകൾക്ക് കുറേശ്ശെ ആ കാഴ്ച കാണാം. വെള്ളത്തിലേക്ക് ചാടിയ സ്ത്രീയെ വിഷ്ണു ഉണ്ണി രക്ഷിച്ചു എന്നുള്ള വിവരങ്ങൾ ഈ സമയത്ത് കരയിൽ എത്തിയിട്ടുമുണ്ട്. ആളുകൾ നോക്കി നിൽക്കുമ്പോൾ തന്നെ ആ ബോട്ടിനടുത്തേക്ക് വിഷ്ണു ഉണ്ണി എത്തി. വെള്ളത്തിൽ നിന്ന് ആ കുഞ്ഞിനെ ബോട്ടിലേക്ക് വെച്ചു. വിഷ്ണു വിനോദിന്റെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ ഏറ്റുവാങ്ങിയ ആ ബോട്ട് അതിവേഗം ആ കുഞ്ഞുമായി ഹോസ്പിറ്റലിലേക്ക് മൂവ് ചെയ്തു. അതേ ബോട്ടിൽ തന്നെയാണ് ആ സ്ത്രീയും ഉള്ളത്. വിഷ്ണു ഉണ്ണി കരയിലേക്ക് നീന്തി കയറുമെന്നുള്ള കാര്യം അവർക്കറിയാം. എന്നാലും ഒരു സേഫ്റ്റിക്ക് വേണ്ടി അവര് വിഷ്ണു ഉണ്ണിയുടെ നേരെ ആ ലൈഫ് ബോയ് എറിഞ്ഞു കൊടുക്കുകയും ചെയ്തു. അതിൽ പിടിച്ച് ആർക്ക് വേണമെങ്കിലും വെള്ളത്തിന് മുകളിൽ അങ്ങനെ പൊങ്ങി നിൽക്കാം. ആ ജീവൻ രക്ഷാ ഉപകരണം വിഷ്ണുവിന്റെ നേരെ എറിഞ്ഞു കൊടുത്ത ആ ബോട്ട് അതിവേഗം ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കി മൂവ് ചെയ്യാണ്. എത്രയും പെട്ടെന്ന് ആ അമ്മയും കുഞ്ഞിനെ രക്ഷിക്കുക എന്നുള്ള ഒരൊറ്റ ടാർഗറ്റ് മാത്രമാണ് ആ നിമിഷത്തിൽ ആ ബോട്ടിലെ ആളുകൾക്കുള്ളത്. കോസ്റ്റ് ഗാർഡിന്റെ ആ വാഹനം മൂവ് ചെയ്യുമ്പോൾ കരയിൽ ഒരു ആശ്വാസമായി. ഒരു കുഞ്ഞിനെയും അമ്മയും നാവികനായ വിഷ്ണു രക്ഷിച്ചിരിക്കുന്നു. ആ കോസ്റ്റ് ഗാർഡിന്റെ ബോട്ട് അതിവേഗം കരയിലെടുത്തു. സമീപത്തുള്ള ഹോസ്പിറ്റലിലേക്ക് ആ കുഞ്ഞിനെയും അമ്മയെ എത്തിച്ചു. കുഞ്ഞിനെയും അമ്മയും പരിശോധിച്ച ഡോക്ടർമാർ ഒരു കാര്യം വ്യക്തമാക്കി: കുഞ്ഞിന് മരിച്ചു കഴിഞ്ഞു. അമ്മയെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാൻ പറ്റുന്ന സാഹചര്യത്തിലാണ്. ആ വിവരം അറിഞ്ഞ ആ നിമിഷത്തിൽ അവിടെ ഉണ്ടായിരുന്ന ആളുകൾ ആ അമ്മയും കുഞ്ഞിനെയും രക്ഷിക്കാനായി ശ്രമിച്ച ആ നേവൽ ഉദ്യോഗസ്ഥനെ കുറിച്ച് വളരെ വാചാലമായി സംസാരിക്കുകയാണ്. ഈ സംഭവവികാസങ്ങൾ കേട്ട മാധ്യമ പ്രവർത്തകർ ആ നേവൽ ഉദ്യോഗസ്ഥന്റെ ബൈറ്റ് എടുക്കാനായി അതിവേഗം വെണ്ടുരുത്തി പാലത്തിന്റെ സമീപത്തേക്ക് തിരിച്ചു. വെണ്ടുരുത്തി പാലത്തിൽ എത്തുമ്പോൾ ആളുകളൊക്കെ അരുണിനെ വളഞ്ഞു നിൽക്കുകയാണ്. അരുണിനോടാണ് ആളുകൾ വിഷ്ണുവിനെ കുറിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. വിഷ്ണു ഉണ്ണി അരുണിന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. ആ നിമിഷത്തിൽ സാധാരണഗതിയിൽ ഏതൊരാളും ഒന്ന് മടിക്കും ആ വെള്ളത്തിലേക്ക് ചാടാൻ. ഒരുപാട് ആഴമുള്ള ഒരു സ്ഥലത്താണ് ആ സ്ത്രീ ചാടിയത്. ശരിക്കും ഒന്നും നോക്കാതെ വിഷ്ണു ആ നിമിഷത്തിൽ പാലത്തിൽ നിന്ന് താഴേക്ക് ചാടുകയായിരുന്നു. അതിനെക്കുറിച്ച് അരുൺ ആ നാട്ടുകാരുമായി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മാധ്യമ പ്രവർത്തകരൊക്കെ എത്തുന്നത്. അവര് അരുണിന്റെ ബൈറ്റ് എടുത്തു തുടങ്ങി. വിഷ്ണു പൊതുവെ ഇങ്ങനെയാണോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ് അവർ ചോദിക്കുന്നത്. എന്തുകൊണ്ടാണ് ചാടാൻ വിഷ്ണു തോന്നിയെന്നുള്ള ചോദ്യത്തിന് അരുണ് എന്ത് മറുപടിയാ പറയാൻ കഴിയും? അതിന് മറുപടി പറയേണ്ടത് വിഷ്ണുവാണ്. വിഷ്ണു ആണെങ്കിൽ വെള്ളത്തിൽ നിന്നും കയറി വന്നിട്ടില്ല. അങ്ങനെ അരുൺ അതിന് മറുപടി പറയുമ്പോഴത്തേക്കും ആളുകൾ താഴേക്ക് നോക്കുന്നുണ്ട്, കയറി വരുന്ന വിഷ്ണുവിനെ കാണാൻ വേണ്ടി. ഈ സമയത്ത് മാധ്യമങ്ങളിൽ ഈ വാർത്ത വന്നു തുടങ്ങിയിട്ടുണ്ട്. ഓൺലൈൻ പത്രങ്ങളിലും അതുപോലെ TV ചാനലുകളിലും ബ്രേക്കിംഗ് ന്യൂസായിട്ട് ആ വാർത്ത വരികയാണ്. പട്ടാപ്പകൽ നടക്കുന്ന സംഭവമാണല്ലോ. വെണ്ടുരുത്തി പാലത്തിൽ നിന്ന് താഴേക്ക് ചാടിയ അമ്മയും കുഞ്ഞിനെയും രക്ഷിക്കാനായി ഒരു നേവൽ ഉദ്യോഗസ്ഥനായ വിഷ്ണു ഉണ്ണി ശ്രമം നടത്തിയത് വളരെ വലിയ ഹൈലൈറ്റഡ് വാർത്തയാണ്. ആ വാർത്തയ്ക്കൊപ്പം സങ്കടകരമായ ഒരു കാര്യം കൂടി പത്രലേഖകർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ള കാര്യം. ഇപ്പൊ കുഞ്ഞും അമ്മയും ജനറൽ ഹോസ്പിറ്റലാണ് ഉള്ളത്. കുഞ്ഞിന്റെ ബോഡി മോർച്ചറിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അമ്മ ജീവിതത്തിലേക്ക് മടങ്ങി വന്നു കഴിഞ്ഞു. ആ മടങ്ങി വന്ന അമ്മയെക്കുറിച്ചുള്ള വിവരങ്ങളാണ് പത്രങ്ങളിൽ കൂടുതലുള്ളത്. 30 വയസ്സുള്ള സംഗീത എന്ന യുവതിയുടെ സ്ഥലം ഇടപ്പള്ളിയാണ്. അവർക്കൊപ്പം ഉണ്ടായിരുന്നത് 6 മാസം പ്രായമുള്ള അവരുടെ രണ്ടാമത്തെ കുഞ്ഞാണ്. ആ കുഞ്ഞിന്റെ പേര് കൃഷ്ണപ്രിയ എന്നാണ്. മൂത്ത കുട്ടിക്ക് 5 വയസ്സാണ് പ്രായം. 5 വയസ്സുള്ള കൃഷ്ണേന്ദുവിനെ അടുത്ത വീട്ടിൽ ഏൽപ്പിച്ചതിന് ശേഷം സംഗീത ആ ഇളയ കുഞ്ഞുമായി തൃപ്പൂണിത്തറയുള്ള അച്ഛൻ്റെ വീട്ടിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞിട്ടാണ് ഇടപ്പള്ളിയിൽ നിന്ന് ഇറങ്ങിയത്. ഇടപ്പള്ളിയിൽ നിന്ന് പക്ഷേ സംഗീത എത്തിയത് വെണ്ടുരുത്തി പാലത്തിലേക്കാണ്. അവളുടെ ഭർത്താവ് ഒരു പെയിന്ററാണ്. അദ്ദേഹം രാവിലെ ജോലിക്ക് പോയി കഴിഞ്ഞപ്പോഴാണ് സംഗീത ഇളയ കുട്ടിയുമായി അവിടെ നിന്ന് ഇറങ്ങുന്നത്. അവൾ ആത്മഹത്യ ചെയ്യാൻ തീരുമാനമെടുക്കാനുള്ള കാരണത്തെക്കുറിച്ച് സംഗീത ആ കത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്.
അവൾക്ക് പ്രസവം കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു വിഷാദ രോഗം പിടിപെട്ടു. ആ വിഷാദ രോഗം പിടിപെടാനുള്ള കാരണം അവളുടെ ഇളയ കുഞ്ഞിൻ്റെ ഒരു വൈകല്യമാണ്. കുഞ്ഞിന് എന്തോ ഒരു കുഴപ്പമുണ്ടെന്നുള്ള കാര്യം അവൾക്കറിയാം. ആ കുഞ്ഞിന് ജീവിതം ഒരു ബുദ്ധിമുട്ടാകും എന്ന് സ്വയം മനസ്സിലാക്കിയ സംഗീത അവൾക്കൊപ്പം കുഞ്ഞിനെ കൂടി കൂട്ടാമെന്ന് തീരുമാനിച്ചുകൊണ്ടാണ് ആത്മഹത്യ എന്ന ഒരു കാര്യത്തിൽ അഭയം പ്രാപിച്ചത്. അങ്ങനെയാണ് അവൾ ആ കത്ത് എഴുതിയിരിക്കുന്നത്. ആത്മഹത്യ ചെയ്യാനുള്ള കാരണത്തെക്കുറിച്ച് വിശദമായി എഴുതിയ സംഗീത പക്ഷേ ആ ആത്മഹത്യയിലേക്ക് അവൾ ആരെങ്കിലും നയിച്ചതായി ഒരു സൂചനയും നൽകിയിട്ടില്ല. ആരുടെ പേരും സൂചിപ്പിക്കുന്നില്ല. കുഞ്ഞിന് സുഖമില്ല. ആ സുഖമില്ലാത്ത കുഞ്ഞിന് ഈ ലോകത്ത് മുന്നോട്ട് യാത്ര ചെയ്യാൻ ശരിക്കും പ്രയാസമായിരിക്കുമെന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ട് ആ കുഞ്ഞിനോടൊപ്പം ജീവിതം അവസാനിപ്പിക്കുന്നു. അതാണ് അവളുടെ പറച്ചിലിന്റെ ഒരു പ്രധാന അംശം എന്ന് പറയുന്നത്. പോലീസ് ആ കാര്യങ്ങളൊക്കെ മാധ്യമങ്ങളുമായി പങ്കുവയ്ക്കുകയും ചെയ്തു. മാധ്യമങ്ങൾ അത് അങ്ങനെ തന്നെ ഫ്ലാഷ് ന്യൂസായിട്ടും ഓൺലൈൻ വാർത്തയായിട്ടും ഉടനെ റിലീസ് ചെയ്തു. ആ സംഭവവികാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹാർബർ പോലീസ് ഒരു കേസൊക്കെ രജിസ്റ്റർ ചെയ്ത് കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തി വരുമ്പോൾ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് വെള്ളത്തിൽ നിന്ന് കയറി വരുന്ന വിഷ്ണു ഉണ്ണിയാണ്. വിഷ്ണു ഉണ്ണി കയറ്റിവിട്ട സംഗീതയും ആ കുഞ്ഞും ജനറൽ ഹോസ്പിറ്റലിൽ എത്തി അരമണിക്കൂർ കഴിഞ്ഞിട്ടും വിഷ്ണു ഉണ്ണിയുടെ വിവരമൊന്നും കിട്ടാതെ വന്നപ്പോൾ പാലത്ത് നിൽക്കുന്ന ആളുകളൊക്കെ അക്ഷമയോടെ ആ വെള്ളത്തിലേക്ക് നോക്കി തുടങ്ങി. ആളുകളൊക്കെ ആ വെള്ളത്തിലേക്ക് നോക്കുന്ന സമയത്ത് അരുണിന്റെ കയ്യിലിരിക്കുന്ന വിഷ്ണുവിന്റെ ഫോണിലേക്ക് കോളുകൾ തുരുതുര വരികയാണ്. വിളിക്കുന്ന ആളുകളൊക്കെ വിഷ്ണുവിനെ അഭിനന്ദിക്കുകയാണ്. നേവൽ ബേസിലെ ആളുകൾക്ക് മാത്രമല്ല മറ്റാളുകൾക്ക് പരിചയമുണ്ടല്ലോ. പരിചയമുള്ള ആളുകളൊക്കെ വിഷ്ണു വിളിക്കുമ്പോൾ ഫോൺ എടുക്കുന്നത് അരുണാണ്. അരുൺ അവരോടൊക്കെ വിഷ്ണു ഇതുവരെയും കരയിലേക്ക് വന്നിട്ടില്ല എന്നുള്ള കാര്യം പറയുകയും ചെയ്തു. വിഷ്ണു വരുമ്പോൾ ഞങ്ങൾ വിളിച്ചിരുന്ന കാര്യം ഒന്ന് പറഞ്ഞേക്കണേ, ഞങ്ങളുടെ അഭിനന്ദനം അറിയിക്കണമെന്നൊക്കെ വിളിക്കുന്ന ആളുകൾ അരുണോട് പറയുകയും ചെയ്തു. അരുൺ അവർക്ക് മറുപടി കൊടുക്കുമ്പോൾ നേവൽ ഓഫീസിൽ നിന്ന് അരുണിന്റെ ഫോണിലേക്കും കോൾ വരുന്നുണ്ട്. അവരോടും അരുണ് അതേ സംഭവവികാസങ്ങൾ പറയുകയാണ്. പക്ഷേ അങ്ങനെ സംസാരിക്കുമ്പോഴും അരുണിന്റെ മുഖത്ത് ഒരു ടെൻഷൻ ഉണ്ടായി തുടങ്ങി. ഇപ്പൊ സമയം ഏകദേശം 2:30 മണിയായി. വിഷ്ണു ആ വെള്ളത്തിലേക്ക് ചാടിയിട്ട് 1.5 മണിക്കൂർ കഴിഞ്ഞിരിക്കുകയാണ്. വിഷ്ണുവിനെ കാണാനില്ല. വിഷ്ണു ഇതുവരെയും കരയിലേക്ക് കയറിയിട്ടില്ല. ഇപ്പോ ആ പാലത്തിൽ ഒരുപാട് ആളുകൾ കൂടിക്കഴിഞ്ഞു. ആ ആളുകളൊക്കെ ആ വെള്ളത്തിന്റെ സമീപത്ത് എത്താൻ പറ്റുന്നിടത്തോളം അടുത്തേക്ക് എത്തി വെള്ളത്തിലേക്ക് നോക്കുന്നുണ്ട്. വിഷ്ണു ഇതുവരെയും കരയിലേക്ക് കയറിയിട്ടില്ല എന്ന വിവരമറിഞ്ഞ് പല ആളുകളും കിട്ടാവുന്ന ജലവാഹനങ്ങളുമായി കുഞ്ഞ് വള്ളങ്ങളും ബോട്ടുകളുമായി വെള്ളത്തിലേക്ക് ഇറങ്ങുകയും ചെയ്തു. കോസ്റ്റ് ഗാർഡും വിവരമറിഞ്ഞു. അവര് അമ്മയും കുഞ്ഞിനെയും ആംബുലൻസിലേക്ക് എത്തിച്ചതിന് ശേഷം ശരിക്കും കരയിൽ വെയിറ്റ് ചെയ്യുമ്പോഴാണ് ഈ വിവരം അറിയുന്നത്. കോസ്റ്റ് ഗാർഡും ഉടൻ അവരുടെ തിരച്ചിൽ വാഹനങ്ങളുമായി ആ വെണ്ടുരുത്തി പാലത്തിന് സമീപത്തേക്ക് എത്തി. പിന്നീട് കേരളം കാണുന്നത് സമഗ്രമായ ഒരു അന്വേഷണമാണ്. 2:30 മണി പെട്ടെന്ന് 3 ആകുന്നത്, 3 4ആയി. 4 മണിയൊക്കെ ആയപ്പോൾ ടെൻഷൻ അതിൻ്റെ പാരമ്യത്തിലെത്തിയിരിക്കുകയാണ്. ഉച്ചയ്ക്ക് 1 മണിക്ക് ഒരു അമ്മയെ കുഞ്ഞിനെ രക്ഷിക്കാനായി വെള്ളത്തിലേക്ക് ചാടിയ വിഷ്ണു ഉണ്ണി ഇതുവരെയും കരയിലേക്ക് വന്നിട്ടില്ല. ഇനി ഈ വെള്ളത്തിന്റെ ഒഴുക്കിൽ വിഷ്ണു നേവൽ ബേസിന്റെ ഭാഗത്തെങ്ങാനും എത്തിക്കാണോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ദിക്കിലേക്ക് മാറിക്കാണോ? അങ്ങനെ ഒരു സംശയം പല ആളുകളും ഉന്നയിക്കുമ്പോൾ ആ ഭാഗത്തൊക്കെ വിശദമായ തെരച്ചിൽ ആരംഭിച്ചു. കടലിലേക്ക് ഒഴുകിപ്പോകാനുള്ള ഒരു സാധ്യതയും ആരും കാണുന്നില്ല. അതുകൊണ്ടാണ് ആ ഭാഗത്ത് മാത്രമായിട്ട് ഒരു അന്വേഷണം നടക്കുന്നത്. പാലത്തിന്റെ മുകളിലുള്ള അരുൺ ശരിക്കും ഒരു പ്രതിമയെ പോലെ നിൽക്കുകയാണ്. എന്ത് ചെയ്യണമെന്നറിയാൻ കഴിയാത്ത ഒരവസ്ഥയിൽ വിഷ്ണുവിന്റെ ഫോൺ പിടിച്ച് അരുൺ ഇങ്ങനെ നിൽക്കുമ്പോൾ ധാരാളം കോളുകൾ അരുണ് വന്നു തുടങ്ങി. ആ കോളുകളുടെ സ്വഭാവത്തിലും മാറ്റമുണ്ട്. അതിന് കാരണം ഓൺലൈൻ മാധ്യമങ്ങളും വിഷ്വൽ മാധ്യമങ്ങളും വിഷ്ണു ഇതുവരെയും കരയിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ള കാര്യം റിപ്പോർട്ട് ചെയ്തതാണ്. 1 മണിക്ക് ആ വെള്ളത്തിലേക്ക് ചാടിയ വിഷ്ണു 4 മണിയായിട്ടും തിരിച്ച് കയറിയിട്ടില്ല എന്ന് പറയുമ്പോൾ അത് ഒരു വല്ലാത്ത ഭയപ്പെടുത്തുന്ന കാര്യമാണ്. കോസ്റ്റ് ഗാർഡ് രംഗത്തിറങ്ങിയിട്ടും രക്ഷയില്ല എന്നുള്ള വിവരം ഈ സമയത്ത് നേവൽ ബേസിൽ അറിഞ്ഞു. നേവൽ ബേസിലെ വിഷ്ണുവിന്റെയും അരുണിന്റെയും സുഹൃത്തുക്കൾ ഒന്നടങ്കം തിരച്ചിലിന് ഇറങ്ങുന്നത് ആ സമയത്താണ്. ശരിക്കും ഞെട്ടിപ്പിക്കുന്ന ഒരു കഥയാണല്ലോ അവർ കേട്ടിരിക്കുന്നത്. നേവൽ ബേസിലേക്ക് വരികയായിരുന്ന ഒരു ഉദ്യോഗസ്ഥൻ ഒരു കുഞ്ഞിനെ അമ്മയെ രക്ഷിക്കാനായി വെള്ളത്തിലേക്ക് ചാടുക, അതിനുശേഷം ആ കുഞ്ഞിനെ അമ്മയെ രക്ഷിക്കുക, രക്ഷിച്ച് ബോട്ടിലേക്ക് ഏറ്റിന് ശേഷം കരയിലേക്ക് കയറാൻ ശ്രമിക്കുന്നത് പലരും കണ്ടതാണ്. പക്ഷേ ആളുകൾ ആ കുഞ്ഞിന്റെ അമ്മയുടെ കാര്യത്തിലേക്ക് ശ്രദ്ധിച്ചപ്പോൾ വിഷ്ണു ഉണ്ണി തികച്ചും അപ്രതീക്ഷിതമായി ശുദ്ധ ശൂന്യതയിൽ അങ്ങ് ലയിച്ചിരിക്കുകയാണ്. എങ്ങോട്ട് വിഷ്ണു പോയെന്ന് ആർക്കും അറിയില്ല. വിഷ്ണു എന്ത് സംഭവിച്ചു എന്നും ആർക്കും അറിയില്ല. അതറിഞ്ഞ നിമിഷത്തിൽ നേവൽ ടീം ഒന്നടങ്കം വെള്ളത്തിലേക്ക് ഇറങ്ങിയെന്ന് പറയാം. വിഷ്ണുവിന്റെ വീട് പാലക്കാടാണ്. ഈ സമയത്ത് വാർത്ത അവരും അറിഞ്ഞു. ചാനലുകൾ വിഷ്ണുവിന്റെ ഫോട്ടോ ഉൾപ്പെടെ കാണിച്ചിട്ടാണ് വിവരങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വിഷ്ണുവിന്റെ ലൈഫുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളുമൊക്കെ ചാനലുകൾ എടുത്തെടുത്ത് പറയുമ്പോൾ ഈ വാർത്ത കണ്ട് ശരിക്കും വല്ലാത്തൊരു ടെൻഷനിലായി പാലക്കാടുള്ള വിഷ്ണുവിന്റെ പിതാവ്. അദ്ദേഹം നേവൽ ഓഫീസിലേക്ക് വിളിച്ചു. നേവൽ ഓഫീസിൽ ഫോണെടുത്ത ആളുകൾക്ക് എന്ത് മറുപടിയാണ് അദ്ദേഹത്തോട് പറയേണ്ടതെന്ന് അറിയാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. ശരിക്കും അദ്ദേഹത്തെ ആശ്വസിപ്പിക്കാൻ വാക്കുകളില്ലാത്ത അവസ്ഥയിലാണ് നേവൽ ബേസിലെ ആ ഫോണെടുത്ത ഉദ്യോഗസ്ഥൻ. പെട്ടെന്ന് പെട്ടെന്ന് പല മേഖലയിൽ നിന്നും അവിടേക്ക് കോളുകൾ വരികയാണ്. ഗവൺമെന്റും ഈ വിഷയത്തിൽ പെട്ടെന്ന് ഇടപെട്ടു. പട്ടാപ്പകൽ ഒരു ഉദ്യോഗസ്ഥൻ ഒരു സ്ത്രീയും കുഞ്ഞിനെ രക്ഷിക്കാനായി വെള്ളത്തിലേക്ക് ചാടിയിട്ട് മിസ്സാകുക എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ സംഭവമല്ല. പല തരത്തിലുള്ള കഥകൾ പ്രചരിച്ചു തുടങ്ങി. ഒരുപാട് ഒരുപാട് മുങ്ങൽ വിദഗ്ധർ ഈ സമയത്ത് സ്ഥലത്തെത്തി. നേവിയുമായി ബന്ധപ്പെട്ട മുങ്ങൽ വിദഗ്ധർ മാത്രമല്ല, മറ്റു വിഭാഗങ്ങളിലെ മുങ്ങൽ വിദഗ്ധരൊക്കെ സംഭവ സ്ഥലത്തെത്തുകയും അവരൊക്കെ വളരെ കാര്യമായ ഒരു തെരച്ചിൽ ആരംഭിക്കുകയും ചെയ്തു. ഒരുപാട് ആളുകൾ ആ വെള്ളത്തിലേക്ക് മുങ്ങി അവിടെയെങ്ങാനും വിഷ്ണു കുടുങ്ങിപ്പോയോ എന്ന് നോക്കുകയാണ്. സമയം അതിവേഗം കടന്നു പോവുകയാണ്. വൈകുന്നേരം 6 മണിയായപ്പോൾ ഇരുട്ട് വീണു തുടങ്ങി. ഇരുട്ട് വീണിട്ടും വിഷ്ണുവിനെ കുറിച്ചുള്ള ഒരു വിവരവുമില്ല.
അന്ന് ആ രാത്രിയും പിറ്റേന്ന് പകലും ഒക്കെ വിഷ്ണുവിന് വേണ്ടി ആ എൻറ്റയർ മേഖലയും അരിച്ചു പറക്കിയെങ്കിലും വിഷ്ണുവിൻ്റെ ഒരു വിവരവും കിട്ടിയില്ല. ശരിക്കും അതൊരു വല്ലാത്ത അവിശ്വസനീയമായ സംഭവമായി എല്ലാവർക്കും തോന്നുകയാണ്. എല്ലാവരുടെയും കൺവെട്ടത്തുണ്ടായിരുന്നു വിഷ്ണു. വിഷ്ണു ആ കോസ്റ്റ് ഗാർഡിന്റെ ബോട്ടിലേക്ക് അമ്മയും കുഞ്ഞിനെ ഹാൻഡ് ഓവർ ചെയ്യുമ്പോൾ അവരും വിഷ്ണുവിനെ കൃത്യമായി കണ്ടതാണ്. അവര് ആ ലൈഫ് ജാക്കറ്റ് പോലെ ലൈഫ് ബോയ് വിഷ്ണുവിനെ എറിഞ്ഞു കൊടുക്കുമ്പോൾ വിഷ്ണു അത് കൈപ്പറ്റിയോ എന്നുള്ള കാര്യം ശ്രദ്ധിക്കാൻ അവർക്ക് പറ്റിയില്ല എന്നത് മാത്രമാണ് ഏക പാളിച്ച. ആ സമയത്ത് അവരുടെ പൂർണ്ണ ശ്രദ്ധയും ആ അമ്മയും കുഞ്ഞിനെയും ഹോസ്പിറ്റലിൽ എത്തിക്കുന്നതിലായിരുന്നു. എല്ലാ ആളുകളും അതിലേക്ക് ശ്രദ്ധിച്ചപ്പോൾ രക്ഷാപ്രവർത്തകനായി വെള്ളത്തിലേക്ക് ചാടിയ വിഷ്ണുവിനെ ഒരു നിമിഷം എല്ലാവരും മറന്നുപോയി. ശരിക്കും വിഷ്ണുവിനെ അവസാനമായി കോസ്റ്റ് ഗാർഡ് കണ്ട ആ സ്പോട്ട് ബേസ് ചെയ്തുകൊണ്ട് സമഗ്രമായ ഒരു തിരച്ചിലാണ് തുടർന്ന് അവിടെ നടന്നത്. ആ മേഖലയിൽ അരിച്ചു പറക്കാൻ ഒരു സ്ഥലവുമില്ല എന്ന് പറയുന്ന ശൈലിയിൽ മുങ്ങൽ വിദഗ്ധരുടെ അതീവ ശ്രമകരമായ ഒരു ശ്രമം തന്നെ അവിടെ നടന്നു എന്ന് പറയാം. വളരെ ആഴമുള്ള ഒരു മേഖലയിലാണ് ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. എത്ര ശ്രമിച്ചിട്ടും വിഷ്ണുവുമായി കണക്ട് ചെയ്തുകൊണ്ട് ഒരു വിവരവും പിന്നീട് കിട്ടിയില്ല. വിഷ്ണു എന്ത് സംഭവിച്ചു എന്നുള്ള ഒരു ഡിക്ലറേഷൻ കൊടുക്കാൻ നേവിക്ക് പറ്റാത്തൊരു സാഹചര്യമായി. വിഷ്ണു വെള്ളത്തിൽ മുങ്ങി മരിച്ചുവെങ്കിൽ മരിച്ചു എന്ന ശൈലിയിൽ ഒരു ഡിക്ലറേഷൻ കൊടുക്കാം. പക്ഷേ അതിന് വിഷ്ണുവിൻ്റെ ബോഡി കാണണമല്ലോ. ബോഡി മാത്രമേ കാണുന്നില്ല. വിഷ്ണു ഏതെങ്കിലും കരയിലേക്ക് ഇനി നീന്തി കയറി കാണുമോ? നീന്തി കയറിയപ്പോ ബോധം കെട്ട് വീണ് കാണുമോ? അങ്ങനെ ഒരു സംശയം പലരും ഉന്നയിച്ചപ്പോൾ വിഷ്ണു നീന്തി കയറാൻ സാധ്യതയുള്ള എല്ലാ കരകളും ആളുകൾ സ്വമേധയാ ഇറങ്ങി പരിശോധിച്ചു തുടങ്ങി. എല്ലാവരും ഒരുമിച്ച് ഒരു അന്വേഷണത്തിന്റെ ഭാഗമാകുന്ന അപൂർവമായ കാഴ്ചകളൊന്ന് നമ്മൾ അന്ന് കൊച്ചിയിൽ കാണുകയാണ്. 2 ദിവസം ആളുകൾ തലങ്ങും വിലങ്ങും അന്വേഷിച്ചെങ്കിലും വിഷ്ണുവുമായി ബന്ധപ്പെട്ട ഒരു ഇൻഫർമേഷനും ഒരിടത്തുനിന്നും ആരെയും തേടി വന്നില്ല. ദിവസങ്ങളും ആഴ്ചകളും പിന്നിട്ടപ്പോൾ നേവി വിഷ്ണുവിന് ഗാലൻട്രി അവാർഡ് പ്രഖ്യാപിച്ചു. ധീരതയ്ക്കുള്ള ആ ഗാലൻട്രി അവാർഡ് വിഷ്ണുവിന് പ്രഖ്യാപിക്കുമ്പോഴും നേവി വല്ലാത്തൊരു സംശയത്തിലാണ്. ശരിക്കും എന്താണ് വിഷ്ണുവിന് സംഭവിച്ചത്? വിഷ്ണു ആ വെള്ളത്തിൽ മുങ്ങി മരിക്കാനുള്ള ഒരു സാധ്യതയും അവർ കാണുന്നില്ല. വിഷ്ണു ഒരു എക്സ്പെർട്ട് നീന്തൽക്കാരനാണ്. എന്തായിരിക്കാം വിഷ്ണു സംഭവിച്ചത്? പെട്ടെന്ന് വെള്ളത്തിനുള്ളിൽ വെച്ച് ഹാർട്ട് അറ്റാക്ക് എങ്ങനെ വന്ന് ഒരാൾ വീണു പോകാന്നൊക്കെ പറഞ്ഞാൽ അത് സംഭവിക്കുമോ? ഒരുപാട് ചോദ്യങ്ങൾ വിഷ്ണുവിൻ്റെ ആ തിരോധാനവുമായി ബന്ധിപ്പിച്ച് പിന്നീട് ഉണ്ടായിട്ടുണ്ട്. ഒരു ഉത്തരത്തിലേക്ക് ആർക്കും ഇതുവരെ എത്താൻ പറ്റിയില്ല എന്നതാണ് സത്യം. ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടും വിഷ്ണുവിന് എന്ത് സംഭവിച്ചു എന്നുള്ളത് ഒരു ദുരൂഹതയായി നിലനിൽക്കുകയാണ്. എല്ലാ വർഷവും വിഷ്ണുവിൻ്റെ ഓർമ്മ ദിനമായി ഒക്ടോബർ 3 കൊച്ചിയിൽ വളരെ വിപുലമായി ആചരിക്കാറുണ്ട്. MP-യും മന്ത്രിമാരും ഒക്കെ അതിൽ പങ്കെടുക്കാറുണ്ട്. ആ അവസരങ്ങളിൽ അവിടെ വരാറുള്ള വിഷ്ണുവിന്റെ പിതാവ് ശരിക്കും നമ്മളെ കണ്ണു നനയിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ്. അദ്ദേഹം വളരെ ആവേശത്തോടുകൂടി മകനെക്കുറിച്ച് ആര് ചോദിച്ചാലും മറുപടികൾ പറയും. 18-ാമത്തെ വയസ്സിലാണ് വിഷ്ണു ജോലിക്ക് കയറുന്നത്. ഈ സംഭവം നടക്കുമ്പോൾ വിഷ്ണുവിന് 24 വയസ്സ് തികഞ്ഞിട്ടുണ്ടായിരുന്നില്ല. തികച്ചും ആ സമയത്ത് തന്റെ മുന്നിൽ ഒരു അമ്മ കുഞ്ഞുമായി ആ വെള്ളത്തിൽ ചാടി ആത്മഹത്യ ചെയ്യാൻ പോകുന്ന കണ്ടപ്പോൾ രക്ഷിക്കണമെന്ന് വിഷ്ണു തോന്നിയിടത്ത് വിഷ്ണു സ്വയം അവസാനിപ്പിച്ചത് വിഷ്ണുവിന്റെ കൂടി ജീവനാണ്, ജീവിതവുമാണ്. ഈ കഥ നിങ്ങളോട് പറഞ്ഞത് എം ലൈഫിൽ നിന്ന് BS Chandramohan. കമന്റിൽ ചെയ്യുക. Thank you.